ബാലസൗഹൃദ രക്ഷകർതൃ സംബന്ധിച്ച് കുടുംബശ്രീ അംഗങ്ങൾക്ക് പരിശീലനം. ബാലാവകാശ സംരക്ഷണ കമ്മീഷണർ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. കമ്മീഷൻ അംഗം കെ കെ ഷാജു ഉദ്ഘാടനം ചെയ്തു.
ബാലസൗഹൃദ രക്ഷാകർതൃത്വം സംബന്ധിച്ച് ഇടുക്കി ജില്ലയിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഏകദിന പരിശീലനം നൽകി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ബാലാവകാശ കമ്മീഷൻ അംഗം കെ കെ ഷാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുടുംബങ്ങളിൽ കുട്ടികളുടെ സുരക്ഷയും വികാസവും ഉറപ്പുവരുത്തുന്നതിനായി കമ്മീഷൻ നടപ്പിലാക്കുന്ന സുരക്ഷിത ബാല്യം സുന്ദര ഭവനം പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി.
കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ മിഷനും വനിതാ ശിശു വികസന വകുപ്പുമായിട്ട് ചേർന്ന് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും നടപ്പിലാക്കി തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ് സുരക്ഷിത ബാല്യം സുന്ദര ഭവനം എന്ന ഒരു പ്രോഗ്രാം. ബാലസൗഹൃദ കേരളം യാഥാർത്ഥ്യമാക്കുക, ബാലാവകാശ സാക്ഷരത നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ കുട്ടികൾക്കും ഉറപ്പുവരുത്തുക എന്നൊരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാം കമ്മീഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിൽ ഏഴ് ജില്ലകൾ പൂർത്തീകരിച്ചു. ബാക്കിയുള്ള ഏഴ് ജില്ലകൾ നാളത്തോടെ പൂർത്തിയാവും. പതിനാല് ജില്ലകളിലും ഉള്ള കുടുംബശ്രീയുടെ ആർ പി ഐമാരടങ്ങുന്ന ഏതാണ്ട് മൂവായിരം പേര് ഈ പരിശീലന പരിപാടിയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ മൂവായിരം പേരാണ് പിന്നീട് ഭാവിയിൽ നമ്മുടെ പഞ്ചായത്തുകളിലെ കുട്ടികളുടെ വിഷയങ്ങൾ, ഗ്രാസ് റൂട്ട് ലെവലിൽ ഇടപെടേണ്ട വിഷയങ്ങൾ ഇടപെടാനും പരിഹരിക്കാനും അവർക്കുള്ള പരിശീലനങ്ങൾ, റെസ്പോൺസിബിൾ പാരൻറ്റിങ്, കുട്ടികളുടെ നിയമങ്ങൾ, അവകാശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഓരോ പഞ്ചായത്തിലുമുള്ള എല്ലാ ജനങ്ങളെയും ബോധവൽക്കരിക്കാൻ ആവശ്യമായ ഒരു പരിശീലനമാണിപ്പോൾ കുടുംബശ്രീ ആർ പിമാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കുട്ടികൾക്ക് നേരെയുള്ള ശാരീരിക, മാനസിക, ലൈംഗിക അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ, ആത്മഹത്യാ പ്രവണത, ലഹരി പദാർത്ഥങ്ങളുടെ ദുരുപയോഗം എന്നിവ ഇല്ലാതാക്കുന്നതിന് പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ ഇരുന്നൂറിലധികം കുടുംബശ്രീ അംഗങ്ങൾക്ക് പരിശീലനം നൽകും. ജില്ലാ കുടുംബശ്രീ പ്രോഗ്രാം മാനേജർ സൂര്യ ആർ, ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ മിനി സി ആർ, ശിശു സംരക്ഷണ ഓഫീസർ വി എ നിഷ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിശീലനത്തിന്റെ ഭാഗമായി ഉത്തരവാദിത്തപൂർണ്ണ രക്ഷാകർതൃത്വം എന്ന വിഷയത്തിൽ ഡോക്ടർ ആതിര ചന്ദ്രൻ, ബാലാവകാശ അംഗങ്ങളും കുട്ടികളും നിയമങ്ങളും എന്ന വിഷയത്തിൽ കമ്മീഷൻ അംഗം കെ കെ ഷാജു എന്നിവരും ക്ലാസ് എടുത്തു.